Hi everyone, welcome back. ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം നമ്മളൊരു മാസത്തിൻ്റെ അടുത്തായി ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇൻഷാല്ല ഇനി സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാൻസ് അല്ല, നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പ്ലാൻസ് ആണ്. അപ്പം ഇതിവർ പലതരം കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് കാര്യമായിട്ട് വരുന്നത് പതിനഞ്ച് കളേഴ്സ്, അടുക്ക് പത്ത് മണികൾ പതിനഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. മൊത്തത്തിൽ ഇവർ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഇവർ എല്ലാ പ്ലാന്റ്സും, നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും അടങ്ങിയിട്ടുള്ള ഒരു കോംബോ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അടുക്ക് പത്ത് മണികൾ ഇവിടെ അടുത്ത് വരുന്നത് പതിനഞ്ച് കളക്ഷൻസാണ്. പതിനഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. പതിനഞ്ച് കളേഴ്സും അത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കിപ്പം പത്ത് മണി അടുക്ക് പത്ത് മണികൾ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതൊരു കോംബോ ആയിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസിന് അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എട്ട് തരം ടിയാര വെറൈറ്റികൾ, എട്ട് ടിയാര വെറൈറ്റികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ജംബോ വെറൈറ്റിയാണ്. ജംബോ വെറൈറ്റി ആറ് കളേഴ്സാണ് വരുന്നത്. പിന്നെ കോംബോ ആയിട്ട് വരുന്ന സമയത്ത് എട്ട് കളേഴ്സിൻ്റെ ഒരു കോംബോ തന്നെ അവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജംബോ വെറൈറ്റികൾ മാത്രം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആ ഒരു കോംബോൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അതിൽ എട്ട് കളേഴ്സാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്. ഇതൊക്കെ നമുക്ക് അവരയച്ചു തന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. നല്ല നല്ല എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. അങ്ങനെ കാണാറില്ല അല്ലേ ഇങ്ങനത്തെ പർപ്പിൾ കളറുകളും അതുപോലെ തന്നെ നല്ല ഡബിൾ കളറും ട്രിപ്പിൾ കളറുമായിട്ട് പല പല വെറൈറ്റി കളേഴ്സൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അടുത്തത് അവരുടെ അടുത്ത് വരുന്നത് റോയൽ മജന്ത എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ്. ഇതിൽ നിങ്ങൾ ഞാനിങ്ങനെ കാണിച്ചു പോവാണ്, അപ്പോൾ നിങ്ങൾ എല്ലാം ഒന്ന് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ലേഡി റോസ് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ആനപ്പത്ത് മണി വരുന്നുണ്ട്. ഈ പതിനഞ്ച് കളേഴ്സ് അടുക്ക് പത്ത് മണി, അതുപോലെ തന്നെ എട്ട് ടിയാര വെറൈറ്റികൾ, ആറ് ജംബോ വെറൈറ്റികൾ, അതുപോലെ തന്നെ റോയൽ മജന്ത, ലേഡി റോസ്, ആനപ്പത്ത് മണി, ഇത്രയായിട്ടുള്ള ഈ ഒരു കോംബോയ്ക്കാണ് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇവർ ചാർജ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അല്ലാതെയാണ് അവർ സെപ്പറേറ്റ് ആയിട്ട് അടുക്ക് പത്ത് മണികളും ജംബോ വെറൈറ്റികളും സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്.
അത് വേണ്ടവർക്ക് അത് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ചേച്ചിനെ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേച്ചിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഓക്കെ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യുന്നത് ഏതാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അത്യാവശ്യം കളക്ഷൻസൊക്കെ അവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇനി മുന്നോട്ട് നമുക്ക് റെഗുലറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുന്നിലുള്ള വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഒന്ന് കാണുക. നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ അഗ്ലോണിമൻ്റെ വീഡിയോ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഏകദേശം പ്ലാൻസൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അഗ്ലോണിമൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള പല കളക്ഷൻസും നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഫ്ലവേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഉടനെ അതിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കാനൊന്നും ആരും വിട്ടുപോകരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്ലാൻസ് ആവശ്യമുള്ളവർ ചേച്ചിനെ കണക്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.